എല്ലാവർക്കും Qila Garments-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം തന്നെ കുറച്ച് അടിപൊളി ഡിസൈൻസൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നല്ല കിടിലൻ മിക്സ് മാച്ചാണ്. ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നേക്കണത് കേട്ടോ. നമ്മൾ ക്യാമറ ക്ലോസപ്പ് പിടിക്കുമ്പോൾ ഒരു യെല്ലോ പോലെ തോന്നും, പക്ഷേ അതൊരു ഓറഞ്ച് ഷെയ്ഡിൽ പത്ത് ഡിസൈനിൽ വന്നേക്കണ മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് രാഹുൽ ടെക്സോ പ്രിൻറ്റ് അൻമോൾ ക്വാളിറ്റിയിൽ വരുന്ന രണ്ട് തൊണ്ണൂറ് കട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്ലസ് ജി എസ് ടി ആണ്. ഹോൾസെയിൽ റേറ്റ് ആണ് പറഞ്ഞത്. മിനിമം എടുക്കേണ്ട ക്വാണ്ടിറ്റി പത്ത് പീസസ് ആണ്. ഇത് ഹോൾസെയിലായിട്ട് എടുക്കേണ്ടതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഡീറ്റെയിൽ പറഞ്ഞു പോയേക്കണതാണ് കേട്ടോ. പിന്നെ ഈ നമ്മുടെ ഷോപ്പ് വരുന്നത് മൂവാറ്റുപുഴയാണ്. ഓൺലൈനും ഓഫ്ലൈനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ട് മെറ്റീരിയൽ വേണ്ടവർ വാട്സാപ്പിൽ ചെയ്തേക്കണ ഹോൾസെയിൽ നമ്പറാണ്. ആ നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ഡിസൈൻസ് വാങ്ങിക്കുക, ഇഷ്ടപ്പെട്ട ഡിസൈൻസ് റിട്ടേൺ അയച്ചു കൊടുക്കുക കേട്ടോ. റീറ്റെയിലായിട്ട് വേണ്ടവർ റീറ്റെയിലിൻ്റെ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. റീറ്റെയിലിൻ്റെ മിനിമം ക്വാണ്ടിറ്റി രണ്ട് പീസസ് ആണ് കേട്ടോ. റീറ്റെയിലിൻ്റെ റേറ്റിൽ വ്യത്യാസമുണ്ട്, അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക കേട്ടോ. കുറച്ച് ദിവസങ്ങളായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തിട്ട്. ഇപ്പം നമ്മുടെ അടുത്ത് മെറ്റീരിയൽ കുറച്ച് ഷോർട്ടേജ് ആയിപ്പോയി. അപ്പം ഇതിൻ്റെ ഷോർട്ടേജിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ടിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒരു ഡിലേ വന്നതാണ്. യൂഷ്വൽ കിട്ടുന്ന സമയത്ത് നിന്ന് കുറച്ച് ഒന്ന് രണ്ട് ദിവസം കൂടെ വൈകിട്ടാണ് നമുക്ക് ഐറ്റംസ് കിട്ടിയത്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കൊരു ഫുൾ ലോഡാവാതെ അവിടെ നിന്ന് ഐറ്റം നമുക്ക് ഇങ്ങോട്ട് പോരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അത് അങ്ങനെ ആവാതിരിക്കാൻ അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ വരും ദിവസങ്ങളിലൊക്കെ ഓരോ ഐറ്റംസിൻ്റെ വെറൈറ്റി ഐറ്റംസിൻ്റെയൊക്കെ ഡീറ്റെയിൽസും അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് ഇപ്പോൾ വീഡിയോ കണ്ടില്ലെങ്കിലും ആരും ചോദിക്കാതിരിക്കുന്നു വേണ്ട. വീഡിയോ കണ്ടില്ലെങ്കിലും മെസ്സേജ് അയച്ചോ, നമുക്ക് സ്റ്റോക്കിലുള്ള ഐറ്റംസിൻ്റെ ഫോട്ടോയൊക്കെ കിട്ടും കേട്ടോ. മൂന്നാല് ദിവസം വീഡിയോ ചെയ്യാതിരുന്നപ്പോഴത്തേക്ക് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചു കേട്ടോ, എന്താ പറ്റിയത് കാണാനില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ഓരോ മെസ്സേജ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. വെച്ചാൽ നമ്മളെ പറ്റിയും ആളുകൾ ഓർക്കുന്നുണ്ട്, നമ്മുടെ അടുത്ത് ആളുകളിനെ ഓരോ നമ്മ ബിസിനസ്സിലുപരി എന്നാ പറയണ അതിന് അതിൻ്റെ മുകളിൽ നമ്മളായിട്ട് നല്ലൊരു എന്നാ പറയണ ഒരു സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എന്നാ പറയണ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി കുറച്ചധികം ഡീറ്റെയിൽസ് നമ്മൾ ഒന്നുകൂടെ ഷെയർ ചെയ്ത് പോവാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇന്ത്യയിൽ എവിടെയും ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിൽ ആണെങ്കിൽ റീറ്റെയിൽ ആണെങ്കിലും എല്ലാ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇന്ത്യ പോസ്റ്റ്, പാഴ്സൽ, കൊറിയർ, ഇത് മൂന്ന് വഴിയാണ് നമ്മൾ ഐറ്റംസ് അയക്കുന്നത്. മിനിമം പത്ത് പീസ് എന്നുള്ളൊരു ക്വാണ്ടിറ്റിയാണ് നമ്മൾ പറയുന്നതെങ്കിലും നിങ്ങൾ ഒരിക്കലും ആ ഒരു പത്ത് പീസ് മാത്രം എപ്പോഴും എടുത്ത് ചെയ്യാതിരിക്കുക കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പീസ് എടുക്കുമ്പോൾ ഒരു ഷിപ്പിംഗ് ചാർജ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ത്യ പോസ്റ്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ വരും, കൊറിയറിലാണെങ്കിൽ നൂറ് രൂപ വരും. ഇത് നിങ്ങൾ ഇരുപത്തഞ്ച് പീസ് എടുത്തു കഴിഞ്ഞാൽ കൊറിയറിനകത്ത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേരളത്തിൻ്റെ അകത്ത് എവിടെ അയക്കണേലും ആവുള്ളൂ. പിന്നെ നിങ്ങൾ പുറത്ത് കേരളത്തിന് പുറത്താണെങ്കിൽ എപ്പോഴും പാഴ്സൽ എടുക്കാൻ തന്നെ ട്രൈ ചെയ്യുക. ഒരു അമ്പത് പീസിൻ്റെ മുകളിലേക്ക് എടുത്താൽ മതി. അപ്പം ഇന്ത്യ പോസ്റ്റിൽ അയക്കണേക്കാളും കുറവ് റേറ്റാണ് പാഴ്സലിൽ അയക്കുമ്പോൾ വരുള്ളൂ. പക്ഷേ മിനിമം നമുക്കൊരു അമ്പത് പീസെങ്കിലും വേണം. ഈ അമ്പത് പീസ് അല്ലെങ്കിൽ കേരളത്തിൽ അയക്കുമ്പോൾ നാൽപ്പത് പീസ് വേണം എന്നൊക്കെ നമ്മൾ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഴ്സൽ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഐറ്റംസ് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിലേക്ക് നമ്മളിപ്പോൾ ഒരു അമ്പത് പീസ് അല്ലെങ്കിൽ നാൽപ്പത് പീസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പാക്കേജാണ്, അത് അത്യാവശ്യം കാണാൻ പറ്റും. അത് കുറവ് എണ്ണമുള്ളൊരു പാക്കേജ് ഇടുമ്പോൾ അത് കണ്ട കാണാതെ പോകരുത്, അല്ലെങ്കിൽ കസ്റ്റമറിന് അതുമായി ബന്ധപ്പെട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ള രീതിക്കാണ് നമ്മൾ ആ ഒരു ക്വാണ്ടിറ്റി വെച്ചേക്കണേ കേട്ടോ. അതിൽ താഴെയുള്ള എല്ലാ ക്വാണ്ടിറ്റിയും നമ്മൾ കൊറിയർ വഴി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ നിന്ന് എടുക്കുന്നവർക്ക് അറിയാം കാര്യങ്ങളൊക്കെ, അത് ഒന്നുകൂടെ പറഞ്ഞു എന്നുള്ളൂ.
പർച്ചേസ് ചെയ്യുന്ന പ്രോസസ്സൊക്കെ സിമ്പിളാണ്. നിങ്ങൾക്ക് എന്താ ഏതാണ് ഡിസൈൻ വേണ്ടതെന്നുള്ളത് വാട്സാപ്പിൻ്റെ നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ട് ചോദിച്ചാൽ മതി. ടു നയൻറ്റിയുടെ ആണോ ത്രീ ട്വൻറ്റിയുടെ ആണോ ഏത് ഡിസൈൻ വേണമെങ്കിലും അതിനകത്ത് മെസ്സേജ് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസൈൻസ് കിട്ടും. കാറ്റലോഗ് എന്നൊരു ഓപ്ഷൻ നമ്മൾ ചെയ്തിട്ടില്ല. നമുക്ക് കുറച്ചും കൂടെ എളുപ്പം ഫോട്ടോസ് അയച്ചു കൊടുത്ത് ചെയ്യാനായതുകൊണ്ടാണ് നമ്മൾ കാറ്റലോഗ് ചെയ്യാത്തത് കേട്ടോ. ഒരു ഡിസൈൻ തീർന്നു പോയി കഴിഞ്ഞാൽ ഫോട്ടോ ജസ്റ്റ് ഡിലീറ്റ് ചെയ്താൽ മതി. കാറ്റലോഗിലാകുമ്പോൾ പോയി എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് സമയം ഒരുപാട് പോകും. സമയം എന്ന് പറഞ്ഞ സാധനം ഒരിക്കൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് ഒരിക്കലും തിരിച്ച് കിട്ടാത്തൊരു ഇതാണ്. ഏറ്റവും വിലപിടിപ്പുള്ള എന്താണെന്ന് എൻ്റെ അടുത്തായാലും ചോദിച്ചാൽ ഞാൻ പറയും ജീവിതത്തിൽ സമയമാണെന്ന് ഞാൻ പറയും കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കണം. എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പറയുകയാണ്, സമയത്തിന് ഒരിക്കലും സമയം നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ഒരു കാ ഒരു കാരണവശാലും വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് സമയമൊന്നും ഒരിക്കലും കളയാതെ ബിസിനസ് സീരിയസ് ആയിട്ട് ചെയ്യണമെങ്കിൽ ബിസിനസ്സിന് മാത്രം അതിൻ്റെ അതിൻ്റേതായ സമയങ്ങൾ കൊടുക്കുക. എല്ലാത്തിനും പ്രാധാന്യം വേണം ലൈഫിൽ. അപ്പോൾ ബിസിനസ്സിന് ആ ഒരു സമയം എന്തായാലും നിങ്ങൾ കൊടുത്തിരിക്കണം. പിന്നെ പേയ്മെൻറ്റ് ഓപ്ഷൻ വന്നിട്ട് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഏതെങ്കിലും യു പി ഐ ആപ്പ് വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. നമ്മുടെ കറണ്ട് അക്കൗണ്ട് ഉണ്ട്, കറണ്ട് അക്കൗണ്ടിലേക്കും പേയ്മെൻറ്റ് ചെയ്യാം. ബാങ്ക് ട്രാൻസ്ഫർ വേണ്ടവർക്ക് അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് മെറ്റീരിയൽസ് നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. പിന്നെ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണ്, നമ്മുടെ അടുത്ത് നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്ന മെറ്റീരിയൽസ് കൊറിയർ ആണെങ്കിൽ മാക്സിമം രണ്ട് വർക്കിംഗ് ഡേയ്സ് ആണ്. ഒരു ദിവസം കൊണ്ട് മിക്ക സ്ഥലത്തും കൊറിയർ ഡിസ് ഡെലിവറി ആവാറുണ്ട്. കുറച്ച് സ്ഥലങ്ങൾ, അതായത് നമ്മളിപ്പം കാസർഗോഡ് പിന്നെ ഇടുക്കി ജില്ലയുടെ ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഒരു നെക്സ്റ്റ് ഡേ എന്നുള്ളതിനകത്തേക്ക് പോകുന്നുള്ളൂ. പാഴ്സലാണെങ്കിൽ മാക്സിമം മൂന്ന് വർക്കിംഗ് ഡേയ്സ്. അത് കേരളം തമിഴ്നാടൊക്കെ സെയിം തന്നെയാണ്, മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഡെലിവറി ആവാറുണ്ട്. ഈ സമയം കഴിഞ്ഞിട്ടും ഡെലിവറി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻഫോം ചെയ്യുക, നമ്മളതിന് ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ മെറ്റീരിയൽ എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ റിട്ടേൺ എടുക്കും, അത് മാറിത്തരും, അതിനൊന്നും യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളതിൻ്റെ ഫോട്ടോ അയക്കണം. മെറ്റീരിയൽ കട്ട് ചെയ്യരുത് എന്നുള്ളൊരു ഓപ്ഷൻ ഇത് മാത്രമാണ് നമ്മൾ പറയുന്നുള്ളൂ കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് മെറ്റീരിയൽ കട്ട് ചെയ്യാതെ നിങ്ങൾ തിരിച്ചയച്ചു കഴിഞ്ഞാൽ അതിനുള്ള വേറെ മെറ്റീരിയൽ നമ്മൾ തരും എന്ന് നമ്മൾ പറഞ്ഞു കേട്ടോ.